മാഹിയിൽ ഒരു ഹോം ടൂർ ഷൂട്ടിന് പോയാൽ ഈ കാണുന്ന വീടാണ് കേട്ടോ ഷൂട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. ആലുവേന്ന് നേരിട്ട് മാഹിക്ക് ട്രെയിൻ ഉണ്ടായിരുന്നേ. അപ്പൊ രാവിലെ ഇറങ്ങിയോണ്ട് ഏകദേശം ഒരു 10-11 മണിയായപ്പോഴേക്ക് മാഹിക്ക് മയ്യഴി എന്നൊരു പേരും കൂടെ ഉണ്ടെന്ന് ഫസ്റ്റ് ടൈമായിട്ട് കേൾക്കാം. അങ്ങനെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ദാ ഷൂട്ട് ചെയ്യാനുള്ള വീട്ടിൽ. വീടിനെ കുറിച്ച് പറയണതിന് മുന്നേ ഈ വീട്ടുകാരെ കുറിച്ചൊന്ന് പറയട്ടെ. ആദം, മറിയം, അവരുടെ ഉപ്പ ഉമ്മയാണ് കേട്ടോ ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇനി ആദം മറിയം ആരാതല്ലേ, ദാ ഇവ രണ്ടുപേരാണ്. ആദ്യമായിട്ട് കാണുന്നതിന്റെ ഒരു പരിചയക്കേടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കമ്പനിയായിരുന്നു. ഷൂട്ട് കഴിയുന്നവരെ നമ്മളടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നാലെ നടക്കുക. ഇനി വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 4 ബെഡ്റൂമും ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും എല്ലാം അടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഒരു വീട് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നല്ല നീറ്റായിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള 2 പ്ലേസാണ് ഇതാ ഈ ബെഡ്റൂമും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും കിച്ചണും അടിപൊളിയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോൻ്റെ ലിങ്ക് വേറെ ചാനലിലാണ്. അപ്പം ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഹൗസ് ഓണേഴ്സ്. ഇതാണ് റേസ്. ആളാണ് കേട്ടോ എനിക്ക് വർക്ക് തന്നത്. അപ്പോൾ ആൾ എൻ്റെ ഫ്രണ്ടും കൂടെയാണ്.
Go, dance, go, let's fly high.
അങ്ങനെ മറിയത്തിൻ്റെ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവർ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഇറച്ചിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടായിരുന്നില്ല. വെള്ളവും പായസവും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു വീട്ടിലേക്ക് നമ്മൾ ഇതുവരെ ഷൂട്ട് ചെയ്യാൻ പോയി. ഭാവിയിൽ ഇനിയും ഇതുപോലത്തെ ഷൂട്ടുകളൊക്കെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇതാ നേരെ ഓട്ടോ പിടിച്ചു, ട്രെയിൻ കയറി നേരെ ആലുവ എത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളേ.